بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സാമ്പത്തികമായ പ്രയാസമാണ് തൊണ്ണൂറ് ശതമാനം ആളുകളുടെയും ഏറ്റവും വലിയ പ്രയാസം എന്ന് പറയുന്നത്. സാമ്പത്തികമായ പ്രയാസമില്ലാതിരിക്കാൻ നല്ലൊരു മാർഗത്തെക്കുറിച്ചാണ് ഇന്ന് ഞാനിവിടെ പറയുന്നത്. ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഏഴ് ദിവസം തുടർച്ചയായി നാം ഫോളോ ചെയ്യുകയാണെങ്കിൽ വലിയ മാറ്റം നമുക്കുണ്ടാക്കിയെടുക്കാൻ കഴിയും. നാം അറിയാത്ത ഭാഗത്തിലൂടെ സമ്പത്ത് അള്ളാഹു തആല നൽകിക്കൊണ്ടിരിക്കും. വെറും ഏഴ് ദിവസം തന്നെ നമ്മൾ ആ രൂപത്തിൽ ശ്രദ്ധിക്കുക. ഏഴ് ദിവസം കഴിഞ്ഞ ശേഷം വേണമെങ്കിൽ ആവശ്യമെങ്കിൽ വീണ്ടും നമുക്കിങ്ങനെ ഏഴുകൾ ചെയ്തുകൊണ്ടിരിക്കാം. ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ അതുപോലെ തന്നെ നാം ചെയ്യാൻ ശ്രമിക്കണം. ഒന്നാമത് വേണ്ടത് നമുക്ക് വിശ്വാസമാണ്. ഞാൻ ഈ ചെയ്യുന്നതിലൂടെ എൻ്റെ റബ്ബ് എന്നെ കൈവെടിയുകയില്ല, എൻ്റെ പ്രയാസങ്ങൾ അള്ളാഹു തആല ദൂരീകരിച്ചു തരും എന്ന ഉറച്ച വിശ്വാസമുണ്ടാവണം. രണ്ടാമത്തെ കാര്യം, അഞ്ച് വഖത്ത് നിസ്കാരങ്ങളും നാം ഖളാ ആവാതെ നിസ്കരിക്കുക എന്നതാണ്. ഖളാ ആവരുത്. ഓരോ നിസ്കാരങ്ങൾ കഴിഞ്ഞതിനു ശേഷം അലം നശ്റഹ് ലക സദ്റക് എന്ന് തുടങ്ങുന്ന soorathul sharah അത് നാൽപ്പത് പ്രാവശ്യം നാം ഓതുക. ഓരോ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും നാൽപ്പത് പ്രാവശ്യമാണ് ആ സൂറത്ത് ഓതേണ്ടത്. കുറയരുത്, കൂടുകയും വേണ്ട. കൃത്യമായ നാൽപ്പത് സൂറത്തുകൾ നാം ഓതുക. അങ്ങനെ നാൽപ്പത് പ്രാവശ്യം സൂറത്ത് ഓതി നാം ദുആ ചെയ്യുക. അള്ളാഹുവിനോട്, പടച്ചവനെ, എൻ്റെ സാമ്പത്തികമായ പ്രയാസങ്ങൾ നീ അകറ്റിത്തരണേ, ഹൈറായ രൂപത്തിലുള്ള സമ്പത്ത് എനിക്ക് തരണേ എന്നൊക്കെ നമുക്ക് ദുആ ചെയ്യാം. അങ്ങനെ ഏഴ് ദിവസം തുടർച്ചയായി നാം ചെയ്യണം എന്നതാണ്. എന്ന് തുടങ്ങിയോ ആ തുടങ്ങിയ സമയം വരെ നാം ചെയ്തിരിക്കണം. അഥവാ ഏഴ് ദിവസം പൂർണ്ണമായി ചെയ്യണം. ഏതെങ്കിലും ഒരു വഖത്ത് നാം നഷ്ടപ്പെടുത്തിയാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും കുറച്ച് എണ്ണങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു പോയാൽ അന്ന് മുതൽ വീണ്ടും ആദ്യം മുതൽ നാം തുടങ്ങിയിരിക്കണം. അതാണ് വളരെ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഏഴ് ദിവസം തുടർച്ചയായി തന്നെ വേണം. ഒരു ദിവസം പോലും നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല, ഒരു എണ്ണം പോലും നഷ്ടപ്പെടാൻ പാടില്ല. ഈ രൂപത്തിൽ നാം ചെയ്യുമ്പോൾ തീർച്ചയായും വുളു ഉണ്ടാവാൻ ശ്രദ്ധിക്കുകയും വേണം. അപ്പോൾ വുളുവോടുകൂടിയാണ് നാം ഇത് ചെയ്യേണ്ടത്. കാരണം നിസ്കാരം കഴിഞ്ഞ ഉടനെയാണല്ലോ ചെയ്യുക. അപ്പോൾ എന്തായിരുന്നാലും വുളു ഉണ്ടായിരിക്കും. അവിടെ മറ്റൊരു സംശയം വരുന്നത്, നിസ്കാരം കഴിഞ്ഞ് അതേ സ്ഥലത്ത് തന്നെ ഇരുന്ന് ചെയ്യണമെന്ന്. ഏറ്റവും നല്ലത് അങ്ങനെ തന്നെയാണ്. നിസ്കാരം കഴിഞ്ഞ് അതേ സ്ഥലത്ത് ഇരുന്നു കൊണ്ട് ചെയ്യൽ തന്നെയാണ് വേണ്ടത്. അങ്ങനെ നടക്കുന്നില്ല എങ്കിൽ കുഴപ്പമില്ല. അടുത്ത നിസ്കാര സമയമാകുന്നതിന് മുമ്പ്, അഥവാ അടുത്ത ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് നാൽപ്പത് പ്രാവശ്യം നാം ചെല്ലാൻ വേണ്ടി ശ്രദ്ധിച്ചിരിക്കണം. പ്രത്യേകിച്ച് മഗ്‌രിബിനൊക്കെ ആദ്യ സമയത്ത് നിസ്കരിച്ചില്ലെങ്കിൽ ഇശാ ബാങ്ക് കൊടുക്കുമ്പോഴേക്ക് നാൽപ്പത് പ്രാവശ്യം ചെല്ലാൻ നമുക്ക് കഴിയാതെ വരും. ഇത് വളരെ വ്യക്തതയുള്ള കാര്യമാണ്, ആരും സംശയം പ്രകടിപ്പിക്കേണ്ടതില്ല എന്നും ഖസീനത്തുൽ അസ്റാർ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നത് കാണാം. അപ്പം അക്ഷര തെറ്റില്ലാതെ വളരെ റാഹത്തായി സന്തോഷത്തോടു കൂടി നാം ഈ സൂറത്ത് ഓതുക, ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു തആല എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്കും നമ്മോട് ബന്ധപ്പെട്ട ആളുകൾക്കും സംരക്ഷണം നൽകുമാറാവട്ടെ. ആമീൻ.